ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും എന്തെടുക്കുകയാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്താണ് എല്ലാവരുടെയും പരിപാടി? അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത്, കട്ട സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാ ചാനൽ ഫ്രണ്ട്സിനും ഹൃദയം നിറഞ്ഞ thanks. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ട് എനിക്ക് ഇനിയും ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതുതായിട്ട് നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ Lifestylediary എന്ന ഈ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതായത് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ഓപ്ഷനിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കൊടുക്കുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ അതിലെ എല്ലാ വീഡിയോസും കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്ന് പ്രധാനമായിട്ടും ഇന്നത്തെ ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണുങ്ങളെ കാണാൻ, ലേഡീസ് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ലേഡീസിന് വളരെ യൂസ്ഫുൾ ആണ്. കാരണം ലേഡീസ് എപ്പോഴും ഇഷ്ടപ്പെടുന്ന, ലേഡീസിന് പ്രയോജനം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസ് പൊതുവെ അവരുടെ സീക്രട്ട്, അവർക്കായിട്ട് കുറേ സീക്രട്ട് ആയിട്ടുള്ള ഭാഗങ്ങളിലും അതുപോലെ തന്നെ അവർക്ക് തന്നെ കാഷ്വലായിട്ട് നമ്മുടെ രോമങ്ങളൊക്കെ കളയാന്ന് പറയുന്നൊരു ട്രെൻഡിങ് ആയിട്ട് മാറുകയാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് സ്ലീവ്ലെസ് ഡ്രസ്സ്, അതുപോലെ സ്കേർട്ടുകൾ അതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പം പുരികങ്ങൾ ആണെങ്കിലും അതുപോലെ രോമങ്ങളാണെങ്കിലും അവർ കട്ട് ചെയ്ത് കളയുക എന്നുള്ളത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ അവർ ഒരുപാട് മെത്തേഡ്സ് യൂസ് ചെയ്യാറുണ്ട്. സാധാരണ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഷേവിങ് ചെയ്യാറുണ്ട്, പിന്നെ അതുപോലെ തന്നെ ത്രെഡിങ് ചെയ്യാറുണ്ട്, ഷേവിങ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ വാക്സിൻ ചെയ്യാനും ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം ഷേവിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ സാധാരണ രീതിയിൽ രോമങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് ഷേവിങ്. അപ്പം ഷേവ് ചെയ്ത് മാറ്റി രോമങ്ങളെ കട്ട് ചെയ്ത് മാറ്റി കളയുക എന്നുള്ളതാണ് ഷേവിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഷേവിങ് ചെയ്യുമ്പോൾ ഉള്ള പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷേവ് ചെയ്താൽ പെട്ടെന്ന് തന്നെ ആ രോമം പിന്നെയും കിളിക്കും. കൂടിപ്പോയാൽ മാക്സിമം ഒരു മൂന്നോ നാലോ ഡേയ്ക്കുള്ളിൽ തന്നെ അത് കിളിക്കാൻ തുടങ്ങും അല്ലേ. അപ്പൊ ഷേവ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ട്. പിന്നെ ചിലർ യൂസ് ചെയ്യുന്ന കുറച്ചുകൂടെ ഇച്ചിരി കൂടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മെത്തേഡാണ് ത്രെഡിങ്. ത്രെഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രോമം കറക്റ്റായിട്ട് വളരുന്ന ആ ഒരു ദിശയുണ്ടല്ലോ, ആ ദിശയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമ്മൾ നൂലുപയോഗിച്ച് ത്രെഡ് ചെയ്യുക എന്നുള്ളതാണ് ത്രെഡിങ് എന്ന ആ ഒരു ആ ഒരു ത്രെഡിങ് രീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ രോമങ്ങളെ പിഴുത് കളയുക എന്ന് പറയുമ്പോൾ നമ്മൾ ഷേവിങ്ങിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി നാള് ത്രെഡിങ് വഴി നമ്മുടെ രോമം വളരാതെ കുറച്ച് നാൾ കൂടി നീണ്ടു നിൽക്കും. അപ്പം സാധാരണ ത്രെഡിങ് യൂസ് ചെയ്യുന്ന പലരും പിരികം അങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും കാലുകളിലും കൈകളിലും അതുപോലെ പ്രൈവറ്റ് പാർട്സുകളിലൊക്കെ യൂസ് ചെയ്യുന്നൊരു മെത്തേഡ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാക്സിനാണ്. കോമൺ ആളുകൾ, ഒരുവിധപ്പെട്ട എല്ലാ കോമൺ ആളുകളും യൂസ് ചെയ്യുന്നത് വാക്സിൻ മെത്തേഡ്സ് ആണ്. അപ്പോൾ വാക്സിൻ എന്ന് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വാക്സിൻ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ. സാധാരണയായിട്ടുള്ള ചൂടായിട്ടുള്ളൊരു പദാർത്ഥമോ അല്ലെങ്കിൽ തണുത്തൊരു പദാർത്ഥമോ നമ്മൾ രോമങ്ങൾ വളരുന്ന ആ ഒരു ഭാഗത്തേക്ക് തേച്ച് പിടിപ്പിക്കുക. എതിർ ദിശയിലേക്ക് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ആ വാക്സിൻ കട്ടിയാവുന്ന സമയത്ത് ജസ്റ്റ് ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് അത് അതിൽ പിടിച്ച് വലിച്ച് നീ നീക്കം ചെയ്ത് കളയുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ കുറച്ച് നാൾ ഈ ത്രെഡിങ്ങും ഷേവിങ്ങും ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള സമയത്ത് നമുക്ക് വാക്സിൻ ചെയ്ത് കഴിയുമ്പോൾ രോമങ്ങളുടെ വളർച്ച കൂടുതലായിട്ട് ഇച്ചിരി കൂടെ സമയം കൂടുതലായിട്ട് എങ്കിൽ തന്നെ നമുക്ക് മാക്സിമം കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ നമ്മുടെ രോമങ്ങൾ കിളിക്കാൻ തുടങ്ങും. പിന്നെ എല്ലാവരും യൂസ് ചെയ്യുന്നൊരു മെത്തേഡ്സ് ഉണ്ട്, പെർമനൻ്റ് ആയിട്ടുള്ള രോമങ്ങൾ തടയുന്ന മെത്തേഡ്സ്. അവിടെ എന്തൊക്കെയാണ്, ഏതൊക്കെ മെത്തേഡ്സ് ആണ് പെർമനന്റ് ആയിട്ട് അവർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിക് പരമായിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇലക്ട്രോണിക് പരമായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിലെ ഏത് രോമത്തിനാണോ, നമ്മുടെ ഏത് ഭാഗത്തെ രോമമാണോ കളയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രോമത്തിലേക്ക് വൈദ്യുതിയെ കടത്തി വിട്ടിട്ട് ആ ആ ഭാഗത്തെ രോമത്തിന്റെ ആ വളർച്ചയുടെ ആ ഒരു കോശങ്ങളെ നശിപ്പിച്ച് കളയുന്ന രീതിയാണ് ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക്കായിട്ട് ചെയ്യുന്ന ആ ഒരു മെത്തേഡ്സ്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ മെത്തേഡ്സ് ചെയ്യുന്ന വഴി നമ്മുടെ കോശങ്ങൾ നശിക്കുന്നു. അത് കാലക്രമേണ എങ്കിൽ തന്നെയും ഒരു കുറച്ച് നാൾ, കുറച്ചേറെ നാൾ നിൽക്കുമെങ്കിൽ തന്നെ അങ്ങും ഇങ്ങൊക്കെ കുറേ നാൾ കഴിയുന്ന സമയത്ത് അത് വീണ്ടും രോമങ്ങൾ കിളിക്കാൻ തുടങ്ങും. എങ്കിലും കറക്റ്റ് പെർമനന്റ് അല്ല എങ്കിൽ തന്നെ മറ്റുള്ള മെത്തേഡ്സിനെ അപേക്ഷിച്ച് ഒരുപാട് നാൾ നീട്ടി ചെയ്യാനായിട്ട് ഈ ഒരു മെത്തേഡ്സ് പറ്റും. പക്ഷേ ഇത് അമിതമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ കോശങ്ങൾക്ക് പ്രോബ്ലമാണ്, ശരീരത്തിന് പ്രോബ്ലമാണ്, പിന്നെ ഒരുപാട് കോസ്റ്റ്ലിയാണ്, നല്ല പൈസ ചിലവുള്ളൊരു സംഭവമാണ്. അപ്പം ഇത് ഈ ഒരു മെത്തേഡ്സിനെ പറ്റി അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. ബൈ.